Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പച്ചരി കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്താ ഒരു ജാറെടുത്തു. ഞാൻ അരി കഴുകിയത് കുതിർത്തിയത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ തേങ്ങ, ലേശം ബീറ്റ്റൂട്ട്, പഴം, ശർക്കര പാനി ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ഇതാ ഞാൻ തേങ്ങ ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. കുറച്ച് ഒഴിച്ചിട്ട് അരച്ച് അരച്ചെടുക്കാം. അതായത് ഇപ്പോൾ ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഇതാ ചോറ് ഇട്ട് കൊടുക്കാം. അതായത് ഇപ്പോൾ ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരയണം. ഇതാ ഒരു പാത്രം എടുത്തു, നന്നായിട്ട് ഫൈനായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓവർനൈറ്റ് വെക്കണം ഇത്. ഇതൊന്ന് നന്നായിട്ട് കൈയിട്ട് കുഴച്ച് വെക്കണം. അപ്പോഴായിരിക്കും നന്നായിട്ട് പുളി തട്ടിയിട്ടൊരു പ്രത്യേക ഇതുണ്ടാവുക, സോഫ്റ്റായി കിട്ടുള്ളൂ. ഇതാ ഒരു അപ്പത്തിൻ്റെ ചട്ടി കടായി അടുപ്പത്ത് വെച്ചു. ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തു ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പുളിച്ച് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഓവർനൈറ്റ് വെച്ചപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റായിട്ട് നല്ല ഇതായി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം പതുക്കെ. നല്ല സോഫ്റ്റായിരിക്കുന്നതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ അരകൊന്ന് ഇത്തിരി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണെന്ന് മറിച്ചിടാൻ കിട്ടുള്ളൂ കേട്ടോ. ഇതങ്ങനെ എല്ലാം ചുട്ടെടുത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാൻ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിതാ ഇത് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ. തൊലിയൊക്കെ കളഞ്ഞ് അതിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇത് ആപ്പിൾ ഞാൻ കട്ട് ചെയ്തിട്ടു. ഇതാ കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കാനായിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതാ പഞ്ചസാര ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. നാല് കപ്പെടുത്തു. ഇതാ ആവശ്യമെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയാലോ ജ്യൂസ്. ഞാൻ തരാം തരാം. കുറച്ചുകൂടെ വേണമെങ്കിൽ വെള്ളം പോലെ ആക്കാം. ഞാൻ അങ്ങനെ വേണമെങ്കിലും ആക്കാം കേട്ടോ.